അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏതാണ്ട് അടിപൊളി ഒരു ബേബി ഫ്രോക്കാണ്. ഒരു വയസ്സുള്ള കുട്ടിക്കുള്ള ബേബി ഫ്രോക്കാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അതിനുള്ള തുണിയെടുത്ത് ഒരു 22 ഇഞ്ച് വീതിയാണ് എടുത്തേക്കുന്നത്. കാരണം വണ്ണം 2 പീസാണ് മേളിലും താഴെയായിട്ട് ഇട്ടേക്കുന്നത്. 25 ഇഞ്ച് വണ്ണം എടുത്തതിന് ശേഷം ഇറക്കം എടുക്കുന്നത് ഒരു 12 ഇഞ്ചാണ് ഇറക്കം എടുക്കുന്നത്. പിന്നെ അടിഭാഗത്തൊരു 4 ഇഞ്ച് ഇറക്കം എടുക്കുന്നു. ഇപ്പം തയ്യൽ തുമ്പൊക്കെ കഴിയുമ്പോൾ 3 കിട്ടും. മുകളിൽ ഒരു 8 ഇഞ്ച്. അപ്പം മടക്കി ഇടുമ്പം 4 ഇഞ്ച്. അപ്പം മടക്കി ഇടുമ്പം 4 ഇഞ്ച് കിട്ടും. തയ്യൽ തുമ്പ് കഴിയുമ്പം പിന്നെ 3 ഇഞ്ച് കിട്ടും. അപ്പോൾ അതാണ്ട് വണ്ണം എടുത്തതിന് ശേഷം ഞാൻ അവിടെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. കാരണം നമുക്ക് ഈ ഉടുപ്പിൻ്റെ സെൻറ്റർ എടുക്കണം. ഇത് കട്ട് പീസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതേമാതിരി നല്ല അടിപൊളിയായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഒരു ബേബി ഫ്രോക്ക് തയ്ച്ചിടാം, ഇലാസ്റ്റിക്കൊക്കെ വെച്ച്. അതിനുശേഷം ഇതാണ്ട് സെൻറ്റർ എടുത്ത് പിടിച്ച് പിന്നെ അവിടെ നോച്ചിട്ട് കൊടുത്ത് അതിനുശേഷം ഒരു 3 ഇഞ്ചാണ്, 2 ഇഞ്ചായാലും മതി, അതൊക്കെ അവരവരുടെ ഇഷ്ടം. വീതിയുള്ള ഇലാസ്റ്റിക്, ഞാനിപ്പം വീതിയുള്ള ഇലാസ്റ്റിക്കാണ് ഇടുന്നത്, നല്ല ഭംഗിയാണ്. 3 ഇഞ്ച് ഇട്ടതിന് ശേഷം നീളത്തിൽ അങ്ങ് വരയ്ക്കുവാണ് സ്കെയിൽ വെച്ച്. ഇതിപ്പം ഒരു ഗൗൺ തയ്ച്ചതിൻ്റെ ബാക്കി ബാലൻസ് തുണിയാണ്. ഒരു വയസ്സുള്ള കുഞ്ഞിനൊക്കെ ഇടാൻ നല്ല ഭംഗിയുള്ള ഇതാണ് ഇലാസ്റ്റിക് വെച്ച്. അത് നേരെ അങ്ങ് വരച്ചതിന് ശേഷം അടിയിൽ ഒരു തുണ്ട്, ഒരു പീസുണ്ട്. ആ പീസ് അതിൻ്റെ അളവ് വെച്ചൊന്ന് നോച്ചിട്ടതിന് ശേഷം അടിയിൽ കിടക്കുന്ന പീസും ആ തുണിയും ഒന്ന് വരച്ചു കൊടുക്കണം. അപ്പോൾ ഇത് മടക്കി തയ്ക്കാനുള്ള ഭാഗമാണ്. ഇപ്പം 3 ഇഞ്ചിലെ 2 ഇഞ്ചായാലും നിങ്ങൾക്ക് മതി. ചെറിയ ഇലാസ്റ്റിക് ഇടുന്നതിന് 2 ഇഞ്ച് മതി. അപ്പം ഞാനിച്ചിരി വീതിക്കെടുത്ത വീതിയുള്ള ഇലാസ്റ്റിക്കാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ അതാണ്ട് 2 പീസ്. ഇത് അകവശമാണ്. അതാണ്ട ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ചീത്ത വശമാണ്, മേളിൽ കിടന്നത് നല്ല വശമായിരുന്നു. ആണ്ടേ ഇത്. ഇനി നമുക്ക് അതൊന്ന് ആ ഭാഗവും കൂടെ ഒന്ന് വരച്ചു കൊടുക്കാം. പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണിത്. പെട്ടെന്ന് കുട്ടികൾക്ക് ഇടാൻ നല്ല ഭംഗിയാണ്. ഇതാണ്ടേ കറുത്ത ഇലാസ്റ്റിക്കാ, വീതിയുള്ള ഇലാസ്റ്റിക്കാണ് ഞാൻ എടുത്തേക്കുന്നത്, 1 ഇഞ്ച് വീതിയുള്ള. അതെടുത്ത് വെച്ചതിന് ശേഷം പകുതി ആ തുണിയുടെ നമ്മൾ അടയാളം നോച്ച് കൊടുത്തില്ലേ, അതിൻ്റെ പകുതി എടുത്താൽ മതി. ആ പീസിൻ്റെ നമ്മൾ 24 എടുത്തതിൻ്റെ 12, ആ 12 ഈ പീസിൻ്റെ നീളം 24 അതിൻ്റെ പകുതി 12 എടുത്താൽ മതി. 12-ൻ്റെ കൂടെ 2 പീസാണ് മുകളിലും താഴെയായിട്ട് കിടക്കുന്നത്. അപ്പം 2 പീസ് എടുക്കണം, അല്ലെങ്കിൽ ഒന്നിച്ച് 24 എടുത്തിട്ട് രണ്ടാക്കി എടുത്താലും മതി. ഞാനിപ്പോൾ രണ്ടായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ച് 2 പീസിനും 2 ഇതായിട്ട് 12 ഇഞ്ച് വീതം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് ഇത് മുകളിലത്തേക്കുള്ള 3 ഇഞ്ച് വീതിയാണ്. മുകളിലത്തെ ആ ബെൽറ്റ് തയ്ക്കാനുള്ള കഴുത്തിൻ്റെ അവിടുത്തെ ബെൽറ്റ് 8 ഇഞ്ച് നീളവും എടുത്തിട്ടുണ്ട്. ലെങ്ത് 3 ഇഞ്ച് വീതിയും 8 ഇഞ്ച് ലെങ്തും. അപ്പം മടക്കി തയ്ക്കുമ്പോൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പെല്ലാം കഴിയുമ്പം 1 ഇഞ്ച് വരും. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് മടക്കി തയ്ക്കും. ഇങ്ങനെയാണ് മടക്കി തയ്ച്ചിട്ട് രണ്ടായിട്ട് മടക്കണം.
ഇതൊരു ക്രേപ്പ് തുണിയാണ്, സാറ്റിൻ്റെ കണക്ക് ഒഴുകി കിടക്കുന്ന തുണിയാണ്. നമ്മൾ നെറ്റിൻ്റെ തുണിക്കകത്ത് അകത്തൊക്കെ ഇടത്തില്ലേ ഗൗണിൻ്റെ അത്. അപ്പം ഇതേമാതിരി 4 ഇഞ്ച് വീതിയിലും ഈ നമ്മൾ എടുത്ത 24-ൻ്റെ ഇരട്ടി വേണം എടുക്കാൻ ഈ പീസിന്, ഞുറു വെക്കാനുള്ള അടിഭാഗത്തെ ഫ്രില്ല് വെക്കാനുള്ള. അപ്പോൾ ഇനി നമുക്ക് ഇലാസ്റ്റിക് വെക്കാൻ മടക്കി തയ്ക്കാം. ദാണ്ട ഒരര ഇഞ്ച് അകത്തോട്ട് മടക്കിയതിന് ശേഷം പിന്നെ ദാണ്ട ഞാൻ മടക്കി തയ്ക്കുവാണ്. അപ്പോൾ 2.5 ഇഞ്ച് വീതി കിട്ടും. ഇനി ഇത് തയ്ച്ചതിന് ശേഷം 2 പീസും ഇതേമാതിരി തയ്ക്കണം. തയ്ച്ചതിന് ശേഷം മുകളിൽ 1 ഇഞ്ച് വീതിക്ക് ഒന്ന് എനിക്ക് സൂചി ഇതിനകത്ത് സൂചി പിന്നെ വലിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ സൂചി മാറ്റിയിട്ട് അപ്പം നല്ല കാണിയായി വന്ന്. ഈ തുണിക്ക് ചില സൂചിക്ക് മൊനയില്ലായിരുന്നു. അപ്പം ഇങ്ങനെ തുണി വലിയുന്നത് തുണിയുടെ കുഴപ്പം കൊണ്ടല്ല, സൂചിയുടെ മൊന പോയത് കൊണ്ടാണ്. സൂചി മാറ്റിയിട്ടിട്ട് വേണം, ഇതൊരു ടിപ്പാണ്, സൂചി മാറ്റിയിട്ടിട്ട് തയ്ക്കണം. ഇനി ഇതാണ്ട ഇത് നമ്മളിങ്ങനെ വെച്ച് നോക്കിയതിന് ശേഷം അതിൻ്റെ വീതിക്ക് ഒരു ഇഞ്ച് വീതി ഞാൻ മുകളിലിട്ട് ദാണ്ട അത് നല്ലൊരു ഭംഗിയാണ് കാണാൻ. മുകളിൽ ഇങ്ങനെ ഒരു തയ്യൽ തയ്ച്ചാൽ ഇലാസ്റ്റിക് ഇടുമ്പം നല്ല ഭംഗിയാണ്. അല്ല, സൂചി മാറ്റിയിട്ടതിന് ശേഷമാണ് ഞാൻ മുകളിൽ തയ്ക്കുന്നത്. താഴെ നല്ല ചുളുക്കം വന്നതിന് ശേഷമാണ് ഞാൻ സൂചി മാറ്റിയിട്ടത്. അപ്പോൾ സാധാരണ കോട്ടൺ തുണിയൊന്നും തയ്ക്കുമ്പോൾ അത്ര ഇത് വന്നില്ല. പക്ഷേ ഈ തുണിക്ക്, ഈ സാറ്റിൻ്റെ തുണിക്ക് നല്ല പ്രശ്നം വന്ന്, ചുളുക്കം വന്ന്. അതാണ് കണ്ടില്ലേ ചുളുക്കം ചുളുങ്ങിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇലാസ്റ്റിക് ഒരു പിന്ന് വെച്ചിട്ട് ആ ഹോളിൽ അങ്ങ് ഒന്ന് കയറ്റി കൊടുത്തിട്ട് തയ്ച്ചെടുക്കാം. കുറച്ച് ഭാഗം അങ്ങോട്ട് കയറ്റിയിട്ടതിന് ശേഷം നമ്മുടെ ഇലാസ്റ്റിക് അങ്ങ് അകത്ത് കയറി പോകാതെ, പിന്ന് വെച്ചല്ലേ ഇടുന്നേ, അപ്പോൾ കയറി പോകാതെ അവിടെ ഒരു തയ്യലിടണം. നമ്മളാദ്യം പിന്നെ ഇലാസ്റ്റിക്കിൻ്റെ ഭാഗത്ത് ദാണ്ട ഈ ഭാഗത്തൊരു തയ്യലുണ്ട്, പിടിച്ചിട്ടേക്കണം. അല്ലെങ്കിൽ അതങ്ങ് ഊരി അകത്ത് കയറിപ്പോകും, നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങ് പോകും. പിന്നെ നമ്മൾ ഇലാസ്റ്റിക് ഊരിയതിന് ശേഷം പിന്നെ രണ്ടാമത് ഇടേണ്ടി വരും. അതുകൊണ്ട് ഈ ഭാഗം ഒന്ന് പിടിച്ചിട്ട് ദാണ്ട അവിടെ ഇലാസ്റ്റിക് ഒന്ന് പിടിച്ചു കൊടുത്തിട്ട് ഞാനൊരു തയ്യലിടും അവിടെ. അതിനെ ഒന്ന് ഉറപ്പിച്ച് നിർത്തുക. ഇനി അവിടെ ഇരുന്നോളും. നമുക്ക് ഇലാസ്റ്റിക് ആ പിന്ന് ഊരിയതിന് ശേഷം ആ ഒരു കൈ കൊണ്ട് ആ ഇലാസ്റ്റിക് ഒന്ന് പിടിച്ചേക്കണം. പിടിച്ചിട്ട് വേണം അടുത്ത തയ്യലിടാൻ. ആ പിന്ന് ഊരുന്ന സമയത്ത് പിന്നോടെ വെച്ച് തയ്ക്കരുത്. സൂചിക്കകത്ത് പിന്ന് കൊണ്ട് കഴിഞ്ഞാൽ സൂചി ഒടിഞ്ഞു പോകും. ഇതാണ്ട ആ പിന്ന് ഊരിയതിന് ശേഷം അവിടെ ഒന്ന് തയ്ച്ചു കൊടുക്കാം. കണ്ടോ എന്ത് ഭംഗിയാണ് കാണാൻ. കണ്ടോ ആ പിന്നങ്ങ് ഊരിയതിന് ശേഷം അവിടെ ഒന്ന് തയ്ക്കാം. കെട്ടിട്ടൊന്ന് തയ്ച്ചു കൊടുക്കണം. അവിടെ ഉറച്ച്. ഇനി അടുത്ത പീസ് ഇതേമാതിരി തയ്ക്കാം നമുക്ക്. ഒരു പീസ് തയ്ച്ച് മറ്റേ പീസും ഇതേമാതിരി തന്നെ തയ്ക്കാം. ഇലാസ്റ്റിക് കയറ്റുവാണ്.
അവിടെ അങ്ങ് ഉറപ്പിച്ച് നിർത്തിയതിന് ശേഷം പിന്ന് വെച്ച് ദാണ്ട രണ്ട് ഭാഗവും തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദാണ്ട ആ ബെൽറ്റ് കഴുത്തിൻ്റെ ഭാഗത്ത് തോള് ഷോൾഡറിൽ വെക്കേണ്ട ബെൽറ്റാണ് തയ്ക്കുന്നത്. ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടതിന് ശേഷം തയ്ച്ചിറക്കിയതിന് ശേഷം അവിടെ രണ്ട് പീസും അതേമാതിരി തയ്ക്കണം. തയ്ച്ചെടുത്തിട്ട് തിരിച്ചിടണം. ഈ ഒരു പിന്നെടുത്തതിന് ശേഷം അതിനകത്ത് കുത്തിയിട്ട് അകത്തോട്ടങ്ങ് എടുത്താൽ മതി. ഇല്ലെങ്കിൽ ഈർക്കിൽ വെച്ചെടുക്കാം, ചെറിയ കൊടക്കമ്പി വെച്ചെടുക്കാം, ഇത് അങ്ങനെയൊക്കെ ചെയ്യാം. 2-3 വിധത്തിലും എടുക്കാം. ഇത് വേണ്ട, ഇതിപ്പം പെട്ടെന്നൊരു പിന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഈ പിന്നുണ്ടല്ലോ ഇലാസ്റ്റിക് ഇട്ട്, എന്നിട്ട് ഇതൊന്ന് തേക്കണം. ഈ ബെൽറ്റൊന്ന് തേക്കണം. തേച്ചാൽ നല്ല വൃത്തിക്കും ആ തയ്യൽ അങ്ങ് അകത്ത് പോകണം. അവിടെ ഒരു തയ്യൽ വരുമല്ലോ, അതങ്ങ് അകത്ത് പോയി. ഞാൻ ഒന്ന് തേച്ചെടുത്തിട്ടുണ്ട്, അയൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ദാണ്ട ഇതിൻ്റെ സെൻറ്റർ ഒന്ന് പിടിക്കണം. ഇലാസ്റ്റിക് ഇട്ടതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഒരു 2 ഇഞ്ച് അപ്പുറവും ഈ സെൻറ്ററിൽ നിന്നും 2 ഇഞ്ച് അപ്പുറവും ഇപ്പുറവും കഴുത്തിൻ്റെ അകലം കൊടുക്കണം, അടയാളം കൊടുക്കണം. 2 ഇഞ്ച് അപ്പുറവും ഇപ്പുറവും 2 ഇഞ്ച് വീതം കൊടുക്കണം. ഇപ്പുറത്തെ സൈഡും അതേമാതിരി 2 ഇഞ്ച് കൊടുക്കണം. ഇനി നൂത്ത് വെച്ച് നമ്മുടെ ആ ബെൽറ്റ് എടുത്ത് വെച്ച് അങ്ങ് തയ്ച്ച് കൊടുക്കാം. ഈ അടയാളം തന്നെ മറ്റേ പീസിലും സെൻറ്റർ എടുത്തതിന് ശേഷം 2 ഇഞ്ച് വെച്ച് അടയാളം കൊടുക്കണം. അതാണ്ട് ഇതിനി 1 ഇഞ്ച്, നമ്മൾ 4 ഇഞ്ചാണ് എടുത്തേക്കുന്നത്. അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ അകത്തോട്ട് വെച്ചതിന് ശേഷം ഒരു ബോക്സ് മാതിരി ഒന്ന് അടിച്ച് ഒരു 3-4 വശം ഒന്ന് തയ്ക്കണം. കെട്ടിട്ട് തയ്ച്ചതിന് ശേഷം അവിടെ കുത്തി നിർത്തി പിന്നെ ഒന്ന് തിരിച്ചെടുക്കണം. സൂചി ഒന്ന് കുത്തി അവിടെ നിർത്തിയിട്ടിട്ട് തിരിച്ചെടുത്തിട്ട് അതൊരു ബോക്സ് മാതിരി എടുക്കണം. അപ്പോൾ അത് ആ ബെൽറ്റ് ഒന്ന് ഉറച്ചിരിക്കും അവിടെ. അല്ലാതെ ഒരു തയ്യൽ മാതിരി ഇടരുത്. അവിടെ ഒരു തയ്യലും കൂടെ വരും ഇനി. അങ്ങനെ 4 വശവും തയ്ച്ചിട്ടുണ്ട്. ഇനി മറ്റേ പീസും എടുത്ത് വെച്ച് മറ്റേ ബെൽറ്റും എടുത്ത് വെച്ച് ഇതേമാതിരി തയ്ക്കാം. അപ്പം ആ തയ്യൽ വരുന്ന ആ ബെൽറ്റ് തയ്ച്ചതിൻ്റെ അകവശത്ത് വേണം ചീത്ത വശത്ത് പോകാൻ ആ തയ്യൽ. മേളി ഇപ്പം ഞാൻ മേളി നല്ല വശത്താണ് വെച്ച് തയ്ക്കുന്നത്. അതുകൊണ്ട് തയ്യലില്ലാത്ത ഭാഗമാണ് മുകളിൽ വരേണ്ടത്, ആ ബെൽറ്റിൻ്റെ തയ്യലില്ലാത്ത ഭാഗം. ആ 4 വശം ഒന്ന് തയ്ച്ച് ഞെറക്കാം, തയ്ച്ച് തീർന്ന് ഇറക്കാം. ഇനി ഇതേമാതിരി മറ്റേ സൈഡും എടുത്ത് വെച്ച് ബാക്കി ആ ബെൽറ്റ് എടുത്ത് വെച്ച് യോജിപ്പിക്കാം. മറ്റേതും അടയാളം ചെയ്തിട്ടുണ്ട്. ദാ ഇതേമാതിരി മറ്റേ പീസും ആ ബെൽറ്റും കൂടെ വെച്ച് പിടിപ്പിക്കാം. വീതി കുറഞ്ഞ ഇലാസ്റ്റിക്കും ഡബിളായിട്ടും ചെയ്യാം, ഒറ്റയായിട്ടും ഒക്കെ ചെയ്യാം. നല്ല ഭംഗിയാണ് ഈ ഇലാസ്റ്റിക് വെച്ചാൽ.
നമുക്ക് ഇതേമാതിരി മിച്ചം തുണിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതേമാതിരിയൊക്കെ തയ്ക്കാം. തയ്ച്ച് തീർന്ന് ഒരു സൈഡ് ഞാൻ കൂട്ടി യോജിപ്പിക്കുകയാണ്. ഒരു സൈഡ് പിന്നെ ലാസ്റ്റാണ് കൂട്ടി യോജിപ്പിക്കുന്നത്. ഇതിപ്പോൾ ഇലാസ്റ്റിക് അല്ല, അടിയിൽ ഫ്രില്ല് വെക്കാൻ വേണ്ടിയാണ് ഇത് കൂട്ടി യോജിപ്പിക്കുന്നത്. ഇത് തയ്ച്ചതിന് ശേഷം ഇനി നമുക്ക് വേണ്ട, ഇനി അടിയിൽ ഫ്രില്ല് വെക്കാനുള്ള പീസ് വേണ്ട തയ്ച്ചിട്ടുണ്ട്. ഒരു ഭാഗം തയ്ച്ച് ഇനി അടിഭാഗത്ത് കൂട്ടി യോജിപ്പിക്കണം. നമ്മൾ നേരത്തെ 4 ഇഞ്ച് വീതിയിൽ മുറിച്ച പീസാണിത്. അതൊന്ന് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം മടക്കി രണ്ട് സൈഡും മടക്കി തയ്ക്കാം. ചീത്ത വശം എടുത്ത് വെച്ചാണ് ഞാനിപ്പം തയ്യലിടുന്നത്. മടക്കി അപ്പുറവും ഇപ്പുറവും മടക്കി തയ്ക്കണം. ഇപ്പോൾ രണ്ട് സൈഡും മടക്കി തയ്ച്ചിട്ടെടുക്കാം. ഇനി നമുക്കത് മടക്കി തയ്ച്ചിട്ടുണ്ട്. ഇനി ഇലാസ്റ്റിക് അല്ല, ഇനി പ്ലീറ്റ് വെക്കാൻ ഞുറു, ചെറിയ ചെറിയ ഞുറു, അങ്ങും ഇങ്ങും ഓരോ ഞുറു, ബെറ്റിക്കോട്ടിൻ്റെ ഞുറു ഇടത്തില്ല, അതേമാതിരി ഒന്ന് തയ്ച്ചു കൊടുക്കണം. അതാ ചെറിയ അങ്ങും ഇങ്ങും ഓരോ ഞുറു വെച്ച് കൈ കൊണ്ടോ സ്ക്രൂ ഡ്രൈവർ വെച്ചോ നമുക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ പ്ലീറ്റ് എടുത്ത് കണ്ടേ, ഇനി നമുക്ക് ആ ഫ്രോക്കിൻ്റെ അടിഭാഗത്തോട്ട് ഞാൻ വെച്ച് പിടിപ്പിക്കുകയാണ്. മുകളിലാണ് ഇതിരിക്കുന്നത്. ഫ്രോക്കിൻ്റെ അടിഭാഗം ആ പ്ലീറ്റിൻ്റെ അകത്താണ് വരുന്നത്. ഇങ്ങനെ വരും തയ്യൽ. അപ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കും. മൊത്തത്തിൽ അങ്ങ് തയ്ച്ച് തീർക്കാം. എന്താ മൊത്തത്തിൽ അങ്ങ് തയ്ച്ചിട്ടുണ്ട്. നമുക്ക് കൂട്ടി യോജിപ്പിക്കാം. ഇനി ഒരു സൈഡ് നമ്മൾ കൂട്ടി യോജിപ്പിച്ചായിരുന്നു, അടുത്ത സൈഡും കൂടെ കൂട്ടി യോജിപ്പിക്കാം. മൊത്തത്തിൽ ഒരു തയ്യൽ കൊടുക്കാം. രണ്ട് ഡബിൾ സ്റ്റിച്ച് ചെയ്യാം വേണമെങ്കിൽ. അങ്ങനെ അത് കൂട്ടി യോജിപ്പിച്ച് വേണ്ട തയ്യലെല്ലാം തീർന്ന്. അപ്പോൾ എത്ര പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് ഇതേമാതിരി കട്ട് പീസ് തുണിയൊക്കെ ഉണ്ടെങ്കിൽ, നമ്മുടെ കയ്യിൽ പീസ് തുണിയൊക്കെ എന്തെങ്കിലും ഗൗണൊക്കെ തയ്ച്ചതിൻ്റെയോ സ്കർട്ട് തയ്ച്ചതിൻ്റെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്ക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.